ഹൈറേഞ്ചിന്റെ മലമടുക്കുകളിലും ലോ റേഞ്ചിന്റെ താഴ്വാരങ്ങളിലും വസിക്കുന്ന എം എം ടി ഗുണ.
ആതുര സേവനത്തിനായി ആരംഭിച്ചിരിക്കുന്ന ഈ സ്ഥാപനം ആശീർവദിക്കണമേ. അധ്വാനിക്കുന്നവരെയും ഭാരം ചുമക്കുന്നവരെയും ആശ്വസിപ്പിക്കുന്ന കർത്താവേ, രോഗബാധിതരായി ഇവിടെ അഭയം തേടുന്നവർക്ക് ആരോഗ്യവും സുഖവും പ്രദാനം ചെയ്യണമേ. വേദനയും ദുഃഖവും അനുഭവിക്കുന്നവർക്ക് ഇത് ഒരു സങ്കേതമായിരിക്കട്ടെ. രക്ഷാകരമായ സഹനത്തിലൂടെ ആത്മീയ അഭിവൃദ്ധി നേടുവാൻ ഈ സ്ഥാപനം അവരെ സേവന തൽപരതയാലും പരസ്പര ചൈതന്യത്തിലും നിറയ്ക്കണമേ. ഈ ചെറിയവരിൽ ആർക്കെങ്കിലും നിങ്ങൾ ചെയ്തപ്പോൾ എനിക്കു തന്നെയാണ് ചെയ്തത് എന്നുള്ള മിശിഹായുടെ തിരുമൊഴികൾ ഈ അന്തരീക്ഷത്തിൽ മുഴങ്ങി നിൽക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
സത്യദൈവത്തിൻ ഏകപുത്രനാം അങ്ങിൽ വിശ്വസിക്കുന്നു ഞാൻ. സത്യദൈവത്തിൻ ഏകപുത്രനാം അങ്ങിൽ വിശ്വസിക്കുന്നു ഞാൻ. സത്യദൈവത്തിൻ ഏകപുത്രനാം അങ്ങിൽ വിശ്വസിക്കുന്നു ഞാൻ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എന്റെ ഈശോനാഥാ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്ക് ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
എം എം ടി ഹോസ്പിറ്റലിൽ പുതുതായി നിർമ്മിച്ച മറ്റേണിറ്റി ബ്ലോക്ക് എമർജൻസി ഡിപ്പാർട്ട്മെന്റിന്റെയും ആശീർവാദ കർമ്മത്തിന് പങ്കെടുക്കുവാനാണ് നാം എല്ലാവരും ഇവിടെ എത്തിയിരിക്കുന്നത്. ഈ കെട്ടിടത്തിന്റെ ഓരോ കട്ടയും പ്രാർത്ഥനകളാണ്. ഒത്തിരിയേറെ പേരുടെ പ്രാർത്ഥനകൾ, ത്യാഗങ്ങൾ, അവ അവയാണ് ഈ കാണുന്നതൊക്കെ.
ഇവിടെ ജനങ്ങളുടെ ആഗ്രഹപ്രകാരം രൂപപ്പെട്ടു വന്നൊരു ശുശ്രൂഷ സംവിധാനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ മെഡിക്കൽ മിഷൻ സിസ്റ്റേഴ്സ് ഏറ്റെടുത്തു. ഭംഗിയായിട്ട് അവർ അതിനെ നയിച്ചു. ആ പ്രിയപ്പെട്ട സഹോദരിമാരുടെ സാന്നിധ്യം ഇവിടെ വലിയ ആദരവോടുകൂടി ഞാനും ഓർത്തെടുക്കുന്നു. പിന്നീട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ രൂപത അത് ഏറ്റെടുത്തു. രൂപത അത് സ്വന്തം ആയി സ്വീകരിച്ചുകൊണ്ട് അതിനെ പുതിയ രൂപഭാവങ്ങൾ നൽകി. അഭിവന്യ വട്ടക്കുഴി പിതാവ്, പിന്നീട് അഭിവന്യ അറക്കൽ പിതാവ്, പിതാവിൻ്റെയും കൂടി സ്വപ്നമാണിപ്പോൾ ഇവിടെ വിരിയുന്നത് എന്നുള്ളത് വലിയ സന്തോഷകരമായ കാര്യമാണ്. ഈ ആശുപത്രിയുടെ വളർച്ചയുടെ പിന്നിലുള്ള വലിയൊരു ശക്തി പിതാവ് തന്നെയാണ്. പിതാവിൻ്റെ സ്വപ്നങ്ങൾ കൂടി ഇപ്പോൾ രൂപപ്പെട്ടു വരികയാണ്. അങ്ങനെ എല്ലാവരുടെയും വലിയ സഹകരണത്തോടെ സ്നേഹത്തോടെ ഒരു പൊതു സമൂഹത്തിൻ്റെ വികാരമായ ഈ ആതുരാലയം പുതിയ രൂപഭാവങ്ങൾ വരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു പ്രത്യക്ഷത്തിലുള്ള അനുഭവം തരുന്ന ഇന്നത്തെ ഈ കൂദാശകർമ്മം അനുഗ്രഹീതമാണെന്നുള്ളത് ഞാൻ സന്തോഷത്തോടെ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. സ്വപ്നം കാണുക, കഠിനാധ്വാനം ചെയ്യുക, സർവോപരി ദൈവത്തിൽ ആശ്രയിക്കുക, അത് സംഭവിച്ചിരിക്കും. അങ്ങനെ ഇനിയും തുടർന്നുള്ള ഇതിൻ്റെ വളർച്ചയും ഇതുപോലെ തന്നെ അധികം വൈകാതെ തന്നെ യാഥാർത്ഥ്യമായി തീരട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വാസ്തവത്തിൽ ഇതൊരു അനിവാര്യതയായിരുന്നു. പഴ പഴക്കം ചെന്ന പല ഡിപ്പാർട്ട്മെൻറ്റുകൾ, മേഖലകൾ, വേണ്ടത്ര സൗകര്യങ്ങളില്ലാത്ത സാഹചര്യം, അതുപോലൊരു അനിവാര്യതയുടെ അടുത്തെത്തിയപ്പോഴാണ് നമ്മൾ സാഹസികമായിട്ട് ഇതുപോലൊരു വളർച്ചയിലേക്ക് എത്തുന്നത്. ഇനി ഈ കാലഘട്ടത്തിൽ നിരക്കുന്ന വിധമുള്ള എല്ലാ സംവിധാനങ്ങളും നമുക്കിവിടെ ഉണ്ടാകും. മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽസൊക്കെ നമുക്ക് അടുത്തുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ അതിലേക്കൊന്നുമില്ല. അതൊക്കെ ഇവിടെ നിന്ന് ഞങ്ങൾ റെഫർ ചെയ്തോളാം അങ്ങോട്ട്. അതിനുള്ള ആളുകളൊക്കെ കാരിത്താസിലും മെഡിസിറ്റിയിലൊക്കെ ഉള്ളത് കൊണ്ട് അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ അവർ നന്നായിട്ട് അവിടെ ചെയ്യുന്നുണ്ട്. അവരുടെ സാന്നിധ്യം ഇവിടെയുണ്ട്. അവരെയെല്ലാം ഞാൻ അനുമോദിക്കുന്നു, അഭിനന്ദിക്കുന്നു. ഇവിടെ മേരി ക്വീൻസ് ഹോസ്പിറ്റലിൻ്റെ സഹോദര സ്ഥാപനമാണ്. സന്തോഷത്തിന് ഇവിടെയുണ്ട്. സന്തോഷത്തോടു കൂടി നമ്മൾ ഒരുമിച്ച് സഹകരിച്ചാണ് നീങ്ങുന്നത്. അതും വലിയ കാര്യമാണ്. അങ്ങനെയുള്ള കൂട്ടായ്മയിലാണ്, കോമ്പറ്റീഷനൊന്നുമില്ല. ഇതെല്ലാം ഒരു കൂട്ടായ്മയുടെ സ്നേഹത്തിൻ്റെയും ഫലമാണ്. എല്ലാവരെയും ആദരവോടും സ്നേഹത്തോടും കൂടി ഓർക്കുന്നു. ഒരിക്കൽ കൂടി ഇതിൻ്റെ പിറകിൽ അധ്വാനിക്കുന്ന എല്ലാവരെയും, പ്രത്യേകിച്ച് ഞാൻ സോജി അച്ഛനെയും ദീപു അച്ഛനെയും ഒപ്പം സിജു അച്ഛനെയും ഓർക്കുന്നു. എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഇനി ഒരുപാട് കാലം നടക്കാനുണ്ട്. തീക്ഷ്ണതയോടെ നമുക്ക് മുൻപോട്ട് കുതിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലെ മലയോര ജനതയ്ക്ക് കഴിഞ്ഞ ആറ് പതിറ്റാണ്ടുകളായി ആതുര സേവനത്തിൽ ആശ്രയമേകിയ മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിന്റെ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ മദർ ആൻഡ് ചൈൽഡ് കെയർ വിഭാഗവും അത്യാഹിത വിഭാഗവും നാടിന് സമർപ്പിക്കുന്നു.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ മഹത്വമേറിയ ത്രിത്വത്തിന്റെ നിഗൂഢമായ ശക്തിയും അനന്തമായ അനുഗ്രഹവും നിരന്തരമായ സഹായവും ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അപേക്ഷയും മോർ ഔസേപ്പിന്റെയും വിശുദ്ധ മാരുടെയും മാധ്യസ്ഥവും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. അവ ഞങ്ങൾക്ക് അഭയവും സഹായവും ദുഷ്ടപിശാചിനും അവന്റെ സൈന്യങ്ങളിൽ നിന്ന് സംരക്ഷണവും നൽകി നിത്യസൗഭാഗ്യത്തിലേക്ക് നയിക്കുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും.
കർത്താവേ, അനുഗ്രഹിക്കണമേ.
നല്ലവനും കാരുണ്യവാനും അനുഗ്രഹസമ്പന്നനുമായ ദൈവത്തിന്റെ തിരുനാമം എല്ലാ സ്ഥലങ്ങളിലും എല്ലാവരാലും എപ്പോഴും പുകഴ്ത്തപ്പെടുകയും സ്തുതിക്കപ്പെടുകയും ആരാധിക്കപ്പെടുകയും ചെയ്യട്ടെ. ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന നമ്മുടെ പ്രാർത്ഥനകൾക്ക് അവിടുന്ന് ഉത്തരമരുളട്ടെ. നമ്മുടെ കടങ്ങളും പാപങ്ങളും മോചിച്ച് സ്വർഗരാജ്യത്തിന് നമ്മെ അർഹരാക്കി തീർക്കട്ടെ. ഈ തിരുക്കർമ്മങ്ങൾ സംബന്ധിച്ച് നമ്മെ എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ സ്ലീവായുടെ ശക്തിയാൽ എല്ലാ അപകടങ്ങളിൽ നിന്നും സംരക്ഷിതരുമാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.